ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഒരു അപൂർവ നേട്ടത്തിനരികെയാണ് മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി. രണ്ട് പുരസ്കാരങ്ങളിലും ഫൈനൽ റൗണ്ടിൽ എത്തുന്നതോടെയാണ് മമ്മൂട്ടി ഈ അപൂർവ നേട്ടം സ്വന്തമാക്കുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുന്നത്. രണ്ടിടത്തും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരേ ദിവസം മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ സ്വന്തമാക്കുന്ന താരമെന്ന അപൂർവ നേട്ടമാണ് മമ്മൂട്ടിക്ക് ലഭിക്കുക. കാതൽ, കണ്ണൂർ സ്ക്വാഡ് എന്നീ ചിത്രങ്ങളിലെ പ്രകടനമാണ് മമ്മൂട്ടിയെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിച്ചത്. ആടുജീവിതത്തിലെ തകർപ്പൻ പ്രകടനവുമായി പൃഥ്വിരാജാണ് മമ്മൂട്ടിക്ക് എതിരാളിയായി നിൽക്കുന്നത്. കൂടാതെ കുഞ്ചാക്കോ ബോബനും ടൊവിനോ തോമസും ഉണ്ടെന്നാണ് അറിയുന്നത്. കടുത്ത മത്സരം നടക്കുന്നത് പൃഥ്വിരാജും മമ്മൂട്ടിയും തമ്മിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ, റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ്, ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം എന്നീ ചിത്രങ്ങൾ മികച്ച ചിത്രത്തിനായി മത്സരിക്കുന്നുണ്ട്. ഉർവശിയും പാർവതിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കും ഈ മത്സര വിഭാഗത്തിലുണ്ട്. മികച്ച നടിക്കായുള്ള മത്സരത്തിലും കൊമ്പ് കോർക്കുന്നത് ഉർവശിയും പാർവതിയും തമ്മിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ചിത്രങ്ങളാണ് ഈ സംസ്ഥാന അവാർഡിൽ പരിഗണിക്കുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറി അധ്യക്ഷൻ. സംവിധായകൻ പ്രിയനന്ദനും ഛായാഗ്രാഹകൻ അഴകപ്പനുമാണ് പ്രാഥമിക ജൂറി അധ്യക്ഷന്മാർ. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തുകാരൻ എൻ എസ് മാധവൻ എന്നിവർ ജൂറി അംഗങ്ങളാണ്. നൂറ്റി അറുപത് സിനിമകളാണ് ആദ്യഘട്ടത്തിൽ മത്സരത്തിന് ഉണ്ടായിരുന്നതെങ്കിൽ ചിത്രങ്ങൾ രണ്ടാം ഘട്ടത്തിൽ അമ്പതിൽ താഴെയായി ചുരുങ്ങി. റിലീസ് ചെയ്യാത്ത ചിത്രങ്ങളും ഇതിൽ പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രങ്ങളാണ് ദേശീയ ചലച്ചിത്ര അവാർഡിനായി മത്സരിക്കുന്നത്. മികച്ച നടനുള്ള പുരസ്കാരത്തിൽ മലയാള താരം മമ്മൂട്ടിയും കന്നഡ താരം ഋഷഭ് ഷെട്ടിയുമാണ് അവസാന റൗണ്ടിലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകളിലെ പ്രകടനത്തിന് മമ്മൂട്ടിയും കാന്താരയിലെ പ്രകടനത്തിന് ഋഷഭ് ഷെട്ടിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഈ അവസരത്തിൽ മികച്ച നടനാകാൻ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മലയാളികളുടെ പ്രിയതാരം മമ്മൂട്ടി തന്നെയാണ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകളിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. വ്യത്യസ്ത വേഷങ്ങൾ കൊണ്ട് എന്നും അമ്പരപ്പിക്കുന്ന മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു. അട്ടഹാസമോ അലർച്ചയോ ഇല്ലാതെ ശാന്തനായിരിക്കുന്ന, വളരെ പതിഞ്ഞ ശബ്ദമുള്ള, എന്നാൽ ഉള്ളിൽ പ്രതികാരത്തിൻ്റെ കനൽ എരിഞ്ഞു നിൽക്കുന്ന റോഷാക്കിലെ ലൂക്ക് ആന്റണി, നൻപകൽ നേരത്തിലെ രണ്ട് വ്യത്യസ്ത ഡയലോഗ് ഡെലിവറിയുമായി ജെയിംസും സുന്ദരവും, സൗണ്ട് മോഡുലേഷനിൽ മറ്റാർക്കുമില്ലാത്ത മമ്മൂട്ടിയുടെ മികവ് തെളിയിക്കുന്ന സിനിമകളാണ് രണ്ടെണ്ണവും. അതേസമയം മമ്മൂട്ടിക്ക് കടുത്ത മത്സരം സമ്മാനിക്കുന്നത് കന്നഡ സൂപ്പർ താരം ഋഷഭ് ഷെട്ടിയാണ്. രാജ്യമെമ്പാടും ശ്രദ്ധ പിടിച്ചു പറ്റിയ കാന്താരയിലെ പ്രകടനത്തിനാണ് ഋഷഭ് മത്സരിക്കുന്നത്. ആ ചിത്രത്തിൽ സംവിധായകനായും തിളങ്ങിയ ഋഷഭിൻ്റെ കാന്താരയിലെ അഭിനയം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കേരളത്തിലേക്ക് ഒരു ദേശീയ അവാർഡ് എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പേരറിയാത്തവർ എന്ന ചിത്രത്തിലൂടെ സുരാജ് വെഞ്ഞാറമ്മൂടാണ് അന്ന് അവാർഡ് നേടിയത്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള അവാർഡ് ജേതാക്കളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അക്ഷയ് കുമാറും അജയ് ദേവ്ഗണും അമിതാഭ് ബച്ചനും അല്ലു അർജുനും ഒക്കെയുണ്ട്. മമ്മൂട്ടി ഇത്തവണ ദേശീയ അവാർഡ് നേടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡുകൾ നേടിയ താരമെന്ന നേട്ടവും അമിതാഭ് ബച്ചനൊപ്പം അദ്ദേഹത്തിന് പങ്കുവെക്കാൻ സാധിക്കും.